സംസ്ഥാന കായിക ശാസ്ത്രമേളകളിൽ ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പങ്കെടുത്ത് അഭിമാനമായ പ്രതിഭകളെ അനുമോദിച്ചു. N K Akbar M L A അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ സ്പോർട്സ് അത്ലറ്റിക് മത്സരത്തിൽ സബ് ജൂനിയർ വിഭാഗം ലോങ് ജമ്പ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി ഛത്തീസ്ഗഡിൽ നടക്കുന്ന ദേശീയ മത്സരത്തിലേക്ക് യോഗ്യത നേടിയ ഗായത്രി എൻ ജി.
സംസ്ഥാന ആർച്ചറി മത്സരത്തിൽ സ്വർണം നേടുകയും ദേശീയ തലത്തിൽ മത്സരിക്കുകയും ചെയ്ത ആർച്ചറി താരം നോയൽ ജോസഫ് ദാസ്, സംസ്ഥാന കായികമേളയിൽ സ്വർണ്ണ നേട്ടം കൈവരിച്ച ലോങ് ജംപ് താരം എൻ ജി ഗായത്രി, ഫുട്ബോൾ താരം പി എസ് ആദിദേവ്, കരാട്ടെ താരങ്ങളായ K S Devajith, K N Nived, P S Srinidhi, സംസ്ഥാന ഗണിതശാസ്ത്രമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒ എം ഗൗരി എന്നിവർക്ക് സ്വീകരണം നൽകി. പി ടി എ പ്രസിഡന്റ് സൗമ്യ രമേശ് അധ്യക്ഷത വഹിച്ചു. ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് president Bindu Suresh Kumar, ward member Usha Purushothaman, principal A J Princy, പ്രധാനാധ്യാപകൻ P J John, Radhakrishnan Pulinchode, Suhara Musa, Tony Thomas തുടങ്ങിയവർ സംസാരിച്ചു.